ഇന്ന് നമ്മളൊരു കാട ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കാട ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് നമുക്കിത് അവർ കാട ഒന്ന് ഇതാക്കി തന്നോളൂ, ഇനി ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാൻ ആദ്യം ഇച്ചിരി ചൂടുവെള്ളത്തിൽ ഉപ്പ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഇതിലോട്ട് ഒഴിക്കാം. ചൂടുവെള്ളമാണേ. അപ്പോൾ ഏകദേശം 10 മിനിറ്റായി ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ഒരു അതിൻ്റെ ചോരയൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ട്. ഇനി നമുക്കിത് ശരിക്കും ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ കാട ഞാൻ ഇവിടെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി ഇത് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ വരഞ്ഞിട്ടുണ്ട്, കാരണം ഉപ്പ് മസാല എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ മസാല എല്ലാം തേച്ച് ഒരു ഏകദേശം 1 മണിക്കൂർ മാറിനേറ്റ് ചെയ്ത് വെക്കണം. എല്ലാം പിടിക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് എന്നാക്കെയാണ് നമുക്ക് മസാലകൾ വേണ്ടതെന്ന് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ കാടയ്ക്ക് ഇത് മസാല പുരട്ടാൻ പോവാണ്. അപ്പം ഞാൻ ഇത് ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ സവാള എല്ലാം ചതച്ചെടുത്തിരിക്കുന്ന. വെളുത്തുള്ളിയുടെ തൊലി ഞാൻ കളഞ്ഞിട്ടില്ല, കാരണം ഇത് ഈ കാടയ്ക്കകത്ത് കിടന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ടുണ്ട്. നിങ്ങൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, ചതച്ചു വിടാം. ഇനി വെളുത്തുള്ളിയുടെ തൊലി കളഞ്ഞിട്ടുണ്ടവർക്ക് അങ്ങനെ ഇടാം. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഇങ്ങോട്ട് ഇടുവാണ്. ഇത് നല്ലതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫ്രൈ ആയി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇടുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര സ്പൂൺ, മുക്കാൽ സ്പൂൺ വരെ ഒരു നാരങ്ങാ നീര് നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഒരുപാട് നാരങ്ങാ നീര് വേണ്ട കേട്ടോ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇത് പെരുംജീരകം ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. പെരുംജീരകം അതേപടി ഇട്ടാലും രുചിയാണ്, കടിച്ച് തിന്നാൻ കേട്ടോ. ഇത് ഞാനിപ്പോൾ പെരുംജീരകം പൊടിച്ചിടുകയാണ്. ഇതൊരു സ്പൂണ് മിച്ചം ഇടുന്നുണ്ട്, ഒരു 1.5 സ്പൂൺ അടുത്ത് ഇടുന്നുണ്ട്, കാരണം ഇതിനൊക്കെ രുചിയാണേ. പിന്നെ കുരുമുളക് പൊടി, നിങ്ങൾക്കറിയാമല്ലോ കുരുമുളക് പൊടി, ഇത് ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ ഈ സ്പൂണിന് ഒരു 2 സ്പൂൺ ഇപ്പോൾ ഇടുന്നുണ്ട്, കാരണം പച്ചമുളകൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് നല്ല സ്പൈസിയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇച്ചിരി എരിവ് വേണം, അതുകൊണ്ട് ഞാൻ ഇച്ചിരി എരിവ് കൂടുതൽ ഇട്ടിരിക്കുന്നതാണ്. നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്നാന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തൊരു 1/4 സ്പൂണ് നല്ല ജീരകം, സാധാരണ നമ്മുടെ ജീരകം ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് ഇടുന്നത് ഇത് കാശ്മീരി ചില്ലി പൗഡറാണേ. അത് ഞാൻ ഈ സ്പൂണിനൊരു 3 സ്പൂൺ ഇടുവാണ്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഇച്ചിരി സ്പൈസി വേണം, അതുകൊണ്ട് ഇത് വലിയ സ്പൂണല്ല കേട്ടോ, ചെറിയ സ്പൂണാണ് കണ്ടോ, ഇത് കാണുമ്പോൾ അറിയാം. അതിനൊരു 3 സ്പൂൺ അടുത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് നമ്മൾ ഉപ്പും കൂടെ ഇടാൻ പോവാം. ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ ഇളക്കിയിട്ട് പിന്നെ വേണമെങ്കിലേ ഉപ്പ് ചേർക്കാവുള്ളൂ കേട്ടോ.
ഇനി ഒന്ന് ഇളക്കി നോക്കാം. ഇളക്കി നോക്കിയിട്ട് മാത്രമേ ഉപ്പ് ചേർക്കാവുള്ളൂ. പിന്നെ വേണ്ടവർക്ക് ഇച്ചിരി തൈര് ചേർക്കാം. പിന്നെ ഒരു കാര്യം കൂടെ ചേർക്കാൻ മറന്നുപോയി. ഇത് ഗരം മസാല ഞാൻ പൊടിച്ച് വെച്ച ഗരം മസാലയാണ്. അതൊരു 1.5 സ്പൂണുണ്ട് കേട്ടോ, അത് കൂടെ ഇടുവാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ട് കൈകൊണ്ട് തിരുമി ചേർത്ത് വെക്കാം. വെള്ളത്തിൻ്റെ അംശം കുറവാണെന്നുണ്ടെങ്കിൽ ഒരു തരി വെള്ളം ഇങ്ങനെ തൂകി ചെയ്യാം. പിന്നെ നാരങ്ങാ നീരൊന്നും ഇനി ഒഴിക്കണ്ട കേട്ടോ, കണ്ടമാനം പുളിയാവും. അപ്പം നമുക്കിതെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇതെല്ലാം നല്ലതായിട്ട് വരഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ദേ നാരങ്ങാ നീരൊക്കെ ഉണ്ട്, നല്ലതായിട്ട് വെള്ളമുണ്ട്, എല്ലാം കൂടെ തേച്ച് വെക്കുവാണ് കേട്ടോ. നമുക്കിതിങ്ങനെ കയ്യിലെടുത്തുകൊണ്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ നമുക്ക് ഇച്ചിരി മസാല ഇങ്ങനെ പുരട്ടിയിട്ട് ഇതിങ്ങനെ തട്ടിപ്പൊത്തി ഇത് കണ്ടോ, ഇത് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം പിടിക്കും. ഏകദേശം 1 മണിക്കൂർ നമുക്ക് ഇങ്ങനെ തന്നെ വെക്കണം. ഇതെല്ലാം തേച്ച് കഴിയുമ്പോഴത്തേക്കിന് ഒന്നുകൂടെ ഒന്ന് തിരുമ്മി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് ജ്യൂസും എല്ലാം ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങും ആ ലെമണിൻ്റെ. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഇങ്ങനെ വെച്ചിട്ടൊന്ന് തട്ടിപ്പൊത്തി ഇങ്ങനെ വെക്കുവാണ്. ഒന്നുകൂടെ ഇത് നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി മസാല കൂടുതൽ വേണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ ഇടുന്ന സാധനങ്ങളൊക്കെ ഫ്രൈ ആയി വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് നോക്കണം. നമുക്ക് ശരിക്കും ഒന്ന് മസാല പുരട്ടി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. മസാലയാണ് ഇത്. ഈ മസാല എല്ലാം കൂടെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ എണ്ണയ്ക്കകത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ കളയുന്നില്ല. ഞാൻ ഇതിൻ്റെ അകത്തോട്ട് എല്ലാം കൂടെ ദേ ഇടുകയാണ്. ഇതിൻ്റെ അകത്ത് ഓൾറെഡി നമ്മൾ മസാല നിറച്ചിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, മസാല നിറച്ചിട്ടുണ്ട്. ഇത് ഇതേപടി എടുത്താണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. കാണിച്ചു തരാം. പൂച്ച അവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. കാരണം ഇവിടെ അവന്മാർക്ക് മനസ്സിലായി ഇവിടെ ഇറച്ചി എടുത്തിരിക്കുകയാണ്. അതാണ് അവന്മാർ അത്രയും ബഹളം വെക്കുന്നത്. ഇനി നമുക്കിത് 1 മണിക്കൂർ നേരത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇത് നമുക്കൊന്ന് എല്ലാം പിടിക്കാൻ, ഈ മുളകും എല്ലാ സംഭവങ്ങളെല്ലാം ഒന്ന് പിടിച്ച് ഈ മസാല ഒന്ന് ശരിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. ഫ്രൈ ചെയ്യുന്നതിൻ്റെ അകത്തൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ആ സമയത്ത് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ കാടയൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാ മസാലയും പിടിച്ച് ദേ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഞാൻ ഓൾറെഡി ഇവിടെ ചൂട് കട്ടിയുള്ള ആ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് ഓരോന്ന് പതുക്കെ പെറുക്കി വെക്കാം. നമ്മുടെ കാട പെറുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് തീയിൽ ഈ കാട ഫ്രൈ ചെയ്യരുത്, കരിഞ്ഞു പോവും. പിന്നെ അകത്ത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നമ്മൾ മസാല നിറച്ച വെച്ചിരിക്കുന്നത്. അപ്പോൾ തീ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാൻ. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇതെല്ലാം ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ 1-2 സാധനം കൂടെ നമുക്ക് ഫ്രൈ ചെയ്യാനുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആകട്ടെ.
നമ്മുടെ കാടയുടെ ഒരു വശം ഇത് നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിടാം. അതിൻ്റെ അവസ്ഥയെന്നൊന്ന് നോക്കട്ടെ. ആ ഫ്രൈ ആയി കണ്ട, പൊടിയാതെ വറുത്തെടുക്കണം. കാരണം നമുക്ക് ഇതിൻ്റെ അകത്ത് നമ്മൾ മസാല ഒരുപാടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പൊതിഞ്ഞാണിത് വറക്കുന്നത്. നാല് വശം എല്ലാ വശവും നമ്മൾ ഇങ്ങനെ ഫ്രൈ ആക്കണം. തീ ഒരുപാട് വേണ്ട കേട്ടോ. അപ്പം ഞാൻ തീ ഇച്ചിരി മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ മറിച്ചിടാം. അപ്പം നമ്മുടെ കാടയുടെ ഒരു വശം മൂത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കും ഒന്നും ശരിക്കും മൂത്തിട്ടില്ല. അപ്പോൾ നമുക്കത് ഫ്രൈ ആക്കി എടുക്കണം. ഓക്കെ, പിന്നെ അടുത്ത വശം ഒന്ന് മൂക്കട്ടെ. എന്നിട്ട് വേണം നമ്മുടെ ആ ചതച്ച് വെച്ച ബാക്കി മിച്ചമുള്ളതും കൂടെ ഫ്രൈ ആക്കി എടുക്കാം. ഓക്കെ, നല്ല വെളിച്ചെണ്ണയ്ക്കകത്താണ് വറക്കുന്നത് കേട്ടോ. കാട നമുക്ക് ഫ്രൈ ആയി. ഇനി നമുക്കിതൊരു സെർവിങ് ബോളിലോട്ട് മാറ്റാം. പിന്നെ ഈ കാണുന്ന ഈ കാടയ്ക്കകത്ത് നമ്മൾ പൊതിഞ്ഞ് വെച്ച മസാലകളാണ്. അതെല്ലാം പിന്നെ ഫ്രൈ ആയി. കാട ശരിക്ക് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണ തോരാൻ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ആ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് കോരുന്ന സമയത്ത് ഞാൻ നമുക്ക് വരുന്ന ബാക്കി എണ്ണയ്ക്കകത്തോട്ട് ഇരിക്കുന്ന മസാലയും കൂടെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ ഫ്രൈ ആക്കാനുണ്ട്. അതുകൂടെ ഫ്രൈ ആക്കിയിട്ട് പറയാം. നമുക്ക് ഇതിൻ്റെ അകത്ത് നല്ലതായിട്ട് എണ്ണയുണ്ട്. അപ്പോൾ എണ്ണ പോകാനായിട്ട് നമുക്ക് ആദ്യം ഒരു ഇതിലോട്ട് മാറ്റാം. ഓക്കെ, എന്നിട്ട് നമുക്ക് സെർവിങ് ബോളിലോട്ട് മാറ്റി ഞാൻ നിങ്ങളെ അത് എടുത്ത് കാണിക്കാം. നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് ഈ ബാലൻസ് ഇരിക്കുന്ന ഇതുകൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. വെളിച്ചെണ്ണയാണേ, വെളിച്ചെണ്ണ ആയതുകൊണ്ട് നല്ലതാണ്. നമുക്ക് നല്ലതായിട്ട് എണ്ണ കളഞ്ഞെടുക്കാം കേട്ടോ. ആ കൂട്ടത്തിൽ നമ്മൾ ടേസ്റ്റ് കൂടാനായിട്ടൊരു 3-4 തക്കാളിക്കായും കൂടി ഇട്ട് കൊടുക്കുന്നു. ഈ എണ്ണയ്ക്കകത്തോട്ട് ഇങ്ങനെ തക്കാളിക്ക ഫ്രൈ ആക്കി എടുക്കാം. ഇത് ഈ പറഞ്ഞ പോലെ സിമ്മിലിട്ടാൽ മതി കേട്ടോ, അല്ലെ കരിഞ്ഞ് ഒരു ഇതിലാണ് വരും. ഇപ്പോൾ ഈ തക്കാളിക്കകത്തോട്ട് ഈ വെളുത്തുള്ളിയുടെയൊക്കെ ഇതിറങ്ങുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇത് നമുക്കത് ഇതാണ് നമ്മുടെ ഉള്ളിത്തണ്ടിൻ്റെ ഇതാണ്. അത് നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒന്ന് സ്പ്രിങ് ഒനിയൻ നമുക്ക് അതിൻ്റെ അകത്തോട്ടൊന്ന് ഗാർണിഷ് ചെയ്യാനിടാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് കിട്ടട്ടെ കേട്ടോ. ഒത്തിരി മൂക്കണ്ട, കരിഞ്ഞു പോകരുത്. സിമ്മി വെച്ചാൽ മതി. കാട ഫ്രൈ റെഡി. കണ്ട, ഇതൊന്നുമില്ല, നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിലെ മസാലയ്ക്കാണ് പ്രത്യേക രുചി. എല്ലാവരും ചെയ്ത് നോക്കണം. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അകത്ത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഈ തക്കാളിക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്തിടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഇതാണ് നമ്മുടെ കാടയുടെ ലുക്ക്. കണ്ടോ കാട? ആഹാ, തീറ്റി തുടങ്ങി. ആ ദേ ഈ തക്കാളിക്ക് എന്ത് നോക്കിയേ കിച്ചു തിന്നിട്ടുണ്ട്, എന്നാലും നോക്കി. എണ്ണയൊന്നുമില്ല, എണ്ണയൊക്കെ ഞാൻ കളഞ്ഞിട്ടാണ് എടുത്തത്.
എങ്ങനെയുണ്ട്?
തക്കാളിക്കൊരു പ്രത്യേക രുചിയല്ലേ. എനിക്കതിപ്പോൾ തിന്നാനായിട്ടൊരു ഇത് തോന്നില്ല, അല്ല ഞാൻ തിന്നേനെ. ഇവിടെ ഇച്ചിരി ഇതൂടെ ഈ ഫ്രൈ ആക്കിയതും കൂടെ തിന്നടാ. ഞാൻ നോക്കാം എന്നാ.
എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല കുരുമുളകിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് എന്നാ.
ചിക്കൻ തിന്നുന്ന ഫീല് തന്നെ.
പക്ഷേ കോഴിയുടെ 10 മടങ്ങ് ഇരട്ടി ഗുണമുണ്ട്.
അതിൻ്റെ കൂടെ നല്ല അന്തരീക്ഷം, നല്ല മഴ.
അതെ, മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു അടിപൊളി പൊളപ്പൻ വീഡിയോ ആയിട്ട് ഉടനെ വീണ്ടും നമുക്ക് കാണാം. ടാറ്റാ.